നേരം പരപരാന്ന് ദാ വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ. സ്കൂളൊക്കെ അടച്ചതിന് ശേഷം കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു കിടിലനായിട്ടുള്ള വൺ ഡേ ട്രിപ്പിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മുടെ ബെസ്റ്റ് നെയ്ബേഴ്സ് ഫാമിലിയിലുള്ളവരുണ്ട്. ദാ നമ്മൾ പോകാനായിട്ടുള്ള ട്രാവലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ തിരിച്ചിട്ടു. കാലത്തേക്കും ഉച്ചയ്ക്കും കഴിക്കാനായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിൽ കയറ്റി വണ്ടിയുടെ. അതിനുശേഷം ഓരോ ഫാമിലിയായിട്ട് കയറി വണ്ടി ദാ ഫുൾ പവർ ഓൺ ആയിട്ടുണ്ട്. യാത്രയുടെ എല്ലാ വൈബും കൊണ്ട് തന്നെ ഒരുപാട് പുഴകളും അതുപോലെ തന്നെ പാടശേഖരങ്ങളും എല്ലാം താണ്ടി നമ്മളിതാ ഒരു ഹൈവേ കൂടെ കടന്നു പോയിട്ട് ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നേക്കാണ്. അവിടെ ചെന്നിറങ്ങി ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു കാടിന്റെ പ്രതീതിയാണ്. അപ്പോൾ ചുറ്റും ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കാടാണ്. അതിന്റെ നടുക്കിലൊരു ചെറിയൊരു പാർക്കിംഗ് ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നത്. രാവിലെ 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്ന യാത്രയാണ്. ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ തന്നെ 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിശപ്പിന്റെ വിളി എല്ലാവർക്കും വന്നു. ഞാൻ പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചിട്ട് ചുട്ടിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പലരും ഇഡ്ഡലിയും ചപ്പാത്തിയും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാമ്പാർ കൊണ്ടുവന്നവരുണ്ട്, ചിക്കൻ കറി കൊണ്ടുവന്നവരുണ്ട്. അപ്പോൾ സാമ്പാറും ചിക്കൻ കറിയും ഇഡ്ഡലിയും ചപ്പാത്തിയും എല്ലാം കൂടി നല്ല കിടിലനായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാലത്ത് കഴിച്ചത്. അപ്പോൾ ചിലർക്ക് ഇഡ്ഡലിയാണ് താല്പര്യം, അപ്പോൾ ഒരു ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ചപ്പാത്തിയും കുറച്ച് സാമ്പാറും കൂടുതൽ ചിക്കൻ കറി എടുത്തിട്ടാണ് കഴിച്ചത്. നിന്നും ഇരുന്നും ഒക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മൾ നല്ല ചൂട് ചായയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും കുടിച്ചു, കൈയൊക്കെ കഴുകി. ഇനി നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സ്പോട്ടിന്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലെ വലിയൊരു പുഴ പോകുന്നുണ്ട്. പെരിയാറാണെന്നാണ് ഒരു നിഗമനം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ജസ്റ്റൊക്കെ ഒന്ന് കണ്ടു. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു കാടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരണം നമുക്ക് ഈ ഒരു പുഴ കാണാനായിട്ട്. തിരിച്ച് അതുപോലെ തന്നെ കയറി പോവാണ്. പ്രത്യേകിച്ച് ഒന്നുകൂടെ കാണാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം അവിടെ നിന്ന് ആ ഒരു പുഴയൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോരുകയാണ്. അതിനുശേഷമാണ് നമ്മളിവിടെയുള്ള മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. ഇതാണ് പാണംകുഴി ഇക്കോ ടൂറിസം. അപ്പോൾ ഇവിടെ കാണാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. അപ്പോൾ ടിക്കറ്റിൽ അവിടെ 70 രൂപയാണ് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് 25ഓ 50ഓ അങ്ങനെ എന്തോ ആണ് റേഞ്ച്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. ആദ്യം തന്നെ ചെന്ന് കയറുമ്പോൾ കുറച്ച് ബട്ടർഫ്ലൈസും അതുപോലെ തന്നെ പൂക്കളുടെ ഒക്കെ ഒരു ഗാർഡനാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, എങ്കിലും നല്ല വൈബ് ഉണ്ടായിരുന്നു കാണാനായിട്ട്. ബട്ടർഫ്ലൈ ഗാർഡനിൽ അധികം ബട്ടർഫ്ലൈസിനൊന്നും കണ്ടില്ല, ഒന്ന് രണ്ട് ബട്ടർഫ്ലൈസിനെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ അവിടെ നല്ല ക്ലീൻ ആയിരുന്നു, നല്ല നീറ്റായിരുന്നു. നമുക്ക് നടക്കാനുള്ള നടപ്പാതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ മാൻകൂട്ടത്തിനെ കാണാനായിട്ട് പറ്റും. ഇത് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നേരം അങ്ങോട്ട് ഒരുപാട് വെളുത്തിട്ടൊന്നുമില്ല, പക്ഷേ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് അതിമനോഹരമാണ്. ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു കാടിനുള്ളിൽ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കലമാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഇതുപോലെയുള്ള മുളങ്കൂട്ടങ്ങളാണ്. ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ട് വീണ്ടും നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാനായിട്ടുണ്ടായിരുന്നത് ആനകളെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 7 ആനകളാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് കാലത്ത് ഒരുപാട് ആനകളൊക്കെ കൊണ്ടുവന്ന് ചട്ടം പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന സ്ഥലമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ 7 ചെറിയ ആനകൾ, ചെറിയ ആനകളെന്ന് വെച്ചാൽ പ്രായമുണ്ട്, പക്ഷേ അവരെ ഒന്നിനും എഴുന്നള്ളിക്കാനോ അങ്ങനെയൊന്നും കൊണ്ടുപോകാത്ത ആനകളെയാണ് ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനകളൊക്കെ കണ്ടു. അതിനുശേഷം വീണ്ടും ചുറ്റി നടന്ന് കാണാൻ പോവാണ്. അപ്പോൾ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ഏറുമാടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, ഇരുന്ന് വർത്താനം പറയാം, അതിനൊക്കെ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. അതിനുശേഷം വീണ്ടും അങ്ങോട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഊഞ്ഞാലും ഇരിക്കാനായിട്ടുള്ള കുറേ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലവേഴ്സിനും അതുപോലെ തന്നെ കപ്പിൾസിനും ഒക്കെ വരാനായിട്ടുള്ള നല്ല അടിപൊളി സ്പോട്ടാണ്. ഒരുപാട് റഷും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ബുധനാഴ്ച ദിവസമാണ് പോയത്, അതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഊഞ്ഞാലാടാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സ്പോട്ടാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 13 വർഷം പുറകിലോട്ടാണ് പോയത്. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജിൽ നിന്നൊരു വൺ ഡേ ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ഥലങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു കാര്യത്തിൽ മാറ്റം ഉണ്ടായിരുന്നു, ഈ കിടക്കുന്ന ആനകൾക്ക് കേട്ടോ. പണ്ട് വന്ന സമയത്ത് നിറച്ച ആനകളായിരുന്നു, നമ്മുടെ ചുറ്റും ആനകളെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് വിരലിനെണ്ണാവുന്ന വെറും 7 ആനകൾ മാത്രമേ അവിടെയുള്ളൂ. എങ്കിലും 7 ആനകളെയും കണ്ടു. അവരുടേതായി ഈ കിടന്ന് കിടക്കുന്ന ഒരു കുളിസീനും കാണാനായിട്ട് പറ്റി. അങ്ങനെ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് വീണ്ടും നമ്മൾ തിരിച്ചു കയറാണ്. ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നവരും അതുപോലെ തന്നെ പ്രീ വെഡിങ് ഷൂട്ടൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. നല്ല അടിപൊളി ക്യാമറയും ഒക്കെ ഫ്രെയിം ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സ്പോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മളിതാ ഒരു കഫ്റ്റേരിയയുടെ അടുത്തേക്ക് വന്നേക്കാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കുട്ടികൾ കളിക്കാനായിട്ടുള്ള പാർക്ക്. നമുക്കവിടെ നൈസായിട്ടുള്ള കോഫി, സ്നാക്സ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കും ഒരു എൻജോയ്മെൻ്റ് ആവും. അവസാനം എന്താ പിടിച്ച് വലിച്ചിട്ടാണ് ഓരോരുത്തർക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. പാണിയേലിപ്പോര് എന്ന് പറയുന്ന ഒരു സ്പോട്ടിലാണ് ഇപ്പം നമ്മൾ എത്തിയിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കടന്നു ചെല്ലുന്ന ആ ഒരു കവാടത്തിന് മുന്നിലായിട്ട് നല്ല അടിപൊളി ബേർഡ്സിൻ്റെയും അതുപോലെ തന്നെ ആനിമൽസിൻ്റെയും ഒക്കെ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. കാണാനായിട്ട് അതിമനോഹരം തന്നെയായിരുന്നു. വീണ്ടും ഒരു കാടിനുള്ളിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയൊരു നാടൻ തട്ടുകടയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വൈൽഡ് ആനിമൽസ് ഒക്കെ ഉണ്ട് എന്നുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന ആ ഒരു വഴിയിലുടനീളം ഇതുപോലെ പ്ലക്കാർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകളും കാര്യങ്ങളൊന്നും അവിടെ ഉപേക്ഷിക്കരുത്, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ തരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ദാ ഉള്ളിലേക്ക് ഒരുപാട് അങ്ങോട്ട് നടക്കണം കേട്ടോ. കുറേ കിലോമീറ്ററുകൾ തന്നെ നടക്കണം. ഒരു സൈഡിൽ പാറയും കാടും ഒക്കെയാണ്, ഒരു സൈഡിൽ ഇതുപോലെ തന്നെ പുഴയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉള്ളിൽ കൂടി നടന്നു പോകുന്ന വഴിക്ക് നമുക്ക് ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് അവിടുത്തെ ആ ഒരു ക്ലീനിങ് ചേച്ചിമാരൊക്കെ പറയുന്നത്. ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ പോകുമ്പോൾ കാണാനായിട്ട് പറ്റും. ഭാഗ്യമുള്ളവർക്ക് അതുപോലെ ബട്ടർഫ്ലൈസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം.
ഒരുപാട് ദൂരം ദാ ഉള്ളിലേക്ക് നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അതിമനോഹരം തന്നെയാണ്. ഒരു ചെറിയൊരു പാലത്തിന്റെ അടിയിൽ കൂടി നല്ല തണുത്തുറഞ്ഞ വെള്ളമാണ് കുത്തി ഒലിച്ചു പോകുന്നത്. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ ഈ ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ നമുക്ക് അനുഭവപ്പെടും. ഒരുപാട് പേര് കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളൊരു കിടിലൻ സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ട്. അപ്പോൾ അവിടേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് അവരുടെ സെക്യൂരിറ്റി സിസ്റ്റം ആണ്. നമ്മൾ എവിടെ ഇറങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ അപകട സാധ്യത ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അവർ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗൈഡൻസ് അവർ തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സ്ഥലം അപകടം പിടിച്ചതാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ സൈറം തരും, നമുക്ക് അവിടെ ഇറങ്ങരുതെന്നുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നമ്മൾ പോകുന്നത് അത്യാവശ്യം ഒഴുക്കൊന്നുമില്ലാത്ത നല്ലൊരു സ്പോട്ടിലേക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. പിന്നെ ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡ്രസ്സ് കൊണ്ടിട്ട് പോവുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് നല്ല ക്ലീനും നീറ്റും ആയിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻസൊക്കെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ, നമുക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് വേറെ ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു വെയിലിൻ്റെ ചൂടൊന്നും നമുക്ക് അറിയാനായിട്ട് പറ്റുന്നില്ല. ഡ്രസ്സ് കൊണ്ടുവരാത്തവർ വരെ നനഞ്ഞു, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ കുളിക്കാൻ ഉദ്ദേശിക്കാത്തവർ വരെ അതിലിറങ്ങി കുളിച്ചു പോകും. അത്രയും നല്ല അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ നല്ല കിടിലനായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ നമ്മൾ ജെൻസ് വേറെ സ്ഥലത്തും ലേഡീസ് വേറെ സ്ഥലത്തും അങ്ങനെയാണ് നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഈ ഒരു രണ്ട് സ്പോട്ടിലും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കോ അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരു ക്ലീൻ അല്ലാത്ത ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവരവിടെ സ്ഥലങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നവരും തീർച്ചയായിട്ടും അതുപോലെ തന്നെ നീറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ എല്ലാവരും തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും വട്ടത്തിലിരുന്ന് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് മീൻകറിയും അതുപോലെ തന്നെ ചിക്കൻ വറുത്തതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിലർ പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അച്ചാറൊക്കെ കൊണ്ടുവന്നവരുണ്ട്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഗംഭീരമായിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് എല്ലാവരും ഫുഡ് കഴിച്ചു. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അടിപൊളിയായിട്ടുള്ള വേറൊരു സ്ഥലത്തേക്കാണ്. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ രണ്ട് ഷട്ടറുകൾ മാത്രമാണ് തുറന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ ആ ഒരു ഡാമിൻ്റെ മുഴുവനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും വെള്ളം നല്ല രീതിയിൽ നിറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് തിരിച്ചത്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ടുണ്ടായിരുന്നത് ബോട്ടിംഗ് ആണ്. അപ്പോൾ 17 പേർക്ക് 4000 രൂപയാണ് ഒരു ബോട്ടിംഗ് ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്പെൻസ് കൂടുതലായ കാരണം ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല.
ഡാമിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുട്ടികൾ കളിക്കാനായിട്ടുള്ള ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു കുട്ടികളുമായിട്ട്. അതിനുശേഷം നമ്മുടെ ലിസ്റ്റിലെ ഒട്ടുമില്ലാത്ത പെട്ടെന്ന് തന്നെ നമ്മൾ പിക്ക് ചെയ്തിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇഞ്ചിത്തൊട്ടി തൂക്കുപാലം. ഒരു തൂക്കുപാലത്തുമ്മലേക്കാണ് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്താണ് പോവാന്നുള്ളത്. അവിടെ ചെന്നെത്തിയപ്പോഴേക്കും ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. 25-ലധികം പേര് ഒരേ സമയം കയറരുത് എന്നുള്ള സൈൻ ബോർഡൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി പോകുന്നത് തന്നെ. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ, അതുപോലെ തന്നെ ഈ ഒരു തൂക്കുപാലത്തിന്റെ ആട്ടവും ചെറുതായിട്ടുള്ള ഒരു കോടമഞ്ഞും ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഈ ഒരു പാലത്തുമ്മൽ കൂടി നടക്കാനായിട്ട് പറ്റി. നമ്മൾ ഈ കണ്ട സ്ഥലങ്ങളെല്ലാം പ്രകൃതിയെ സ്നേഹിക്കുന്നവരും പ്രകൃതിയെ ആസ്വദിക്കാൻ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിരിക്കേണ്ട സ്ഥലമാണ്. അത്രയധികം മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു യാത്ര വളരെയധികം ഇഷ്ടപ്പെട്ടു. മലനിരകളും മഞ്ഞും ചെറിയൊരു ചാറ്റൽ മഴയും എല്ലാതും ആസ്വദിക്കാനായിട്ട് പറ്റി. ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റി, ഒരുപാട് പക്ഷികളെ ശബ്ദങ്ങൾ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റി. ചെറിയൊരു ചാറ്റൽ മഴ അനുഭവിച്ചു, ചെറിയൊരു കോടമഞ്ഞിന്റെ തലോടലുണ്ടായി, അതുപോലെ തന്നെ വെള്ളത്തിൽ നന്നായിട്ട് നീരാടാനൊക്കെ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന പുതിയ പുതിയ അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമ്മളതൊക്കെ കണ്ട് തൂക്കുപാലൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ നമുക്കൊരു ചെറിയൊരു ചായക്കട കണ്ടു. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവർക്കും ചായ കുടിക്കാനായിട്ടുള്ള ക്രേവിങ്സ് ആയി, കുട്ടികൾക്ക് ഐസ്ക്രീം കഴിക്കാനും. അത്യാവശ്യം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നല്ല ചൂട് ചായയും അതുപോലെ തന്നെ നല്ല ചൂടൊരു സുഖിയനും കിട്ടിക്കഴിഞ്ഞാൽ ആരാ കഴിക്കാത്തല്ലേ. ഞാനും കഴിച്ചു ഒരു ചൂട് ചായയും ഒരു സുഖിയനും, കുട്ടികളൊക്കെ ഐസ്ക്രീം കഴിച്ചു. ഈ ഒരു യാത്രയുടെ ബഡ്ജറ്റാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരാൾക്ക് 650 രൂപയാണ് നമ്മൾ ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ് ചെയ്തത്. അതുപോലെ തന്നെ രാത്രിയിലത്തുള്ള ഫുഡ് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചത്. അപ്പോൾ എന്തായാലും ചെറിയൊരു മുതൽ വലിയൊരു വരെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്ന നല്ല കിടിലനായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. ഇനിയിപ്പോൾ വെക്കേഷനായിട്ട് ആരെങ്കിലും ഇതുപോലെ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രിപ്പ് പ്ലാൻ ചെയ്യാം. ഈ ഒരു സ്പോട്ടൊക്കെ നല്ല കിടിലനാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബൈ.